ഹായ് നമസ്കാരം, ദാസനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് കുറച്ച് തന്തകൾ. ഞാൻ തന്താന്ന് പറയാറായി, എന്നെ കുറേ പേര് തന്താന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ, വയസ്സായെന്നൊക്കെ. പക്ഷേ നമുക്ക് കണ്ടാൽ അത്ര പ്രായം തോന്നുന്നുണ്ട്. പക്ഷേ കുറച്ച് തന്തകൾ, തന്ത വൈബ്. ഞാൻ എൻ്റെ വയസ്സ് പറയണ കാരണം കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾ മുമ്പൊക്കെ ഇങ്ങനെ വയസ്സ് പറഞ്ഞ കാരണം നിങ്ങൾക്ക് എൻ്റെ അറിയണത്. കാരണം അല്ലെങ്കിൽ നമ്മളൊന്നും കണ്ടാൽ തോന്നില്ല, കണ്ണാടിയൊക്കെ ഊരി വെച്ച് ചെത്ത് സ്റ്റൈലിൽ വന്നെന്ന് തോന്നില്ല. അപ്പോൾ പറഞ്ഞു വന്നതൊന്നുമല്ല, പല്ലിശ്ശേരി എന്ന് പറഞ്ഞ ചൊക്കിളി, അതേപോലെ വേറെ ചൊക്കിളിയുണ്ട് ദിനേശൻ. എന്ത് ദിനേശൻ? തളത്തിൽ ദിനേശനാ. എന്താ പറയുക, എന്താ പേര്, ചൊക്കിളിയുടെ പേര് മനസ്സിലായില്ല നിങ്ങൾക്ക്? എന്താ പേര്? എൻ്റെ പേര് എനിക്ക് വായിൽ പറ്റില്ല. ഞാൻ അവനെ പറ്റിയിട്ട് 3-4 വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അവൻ ആ കൂടി സംവിധാനം ചെയ്തൊരു സിനിമയുള്ളൂ, ബംഗ്ലാവിലെ ഔത. പല്ലിശ്ശേരി എന്ന് പറഞ്ഞൊരു വേറെ ചൊക്കിളി. പണ്ട് ഈ മമ്മൂട്ടീനും മോഹൻലാലിനെയും അല്ലെങ്കിൽ നടന്മാരെയും നടികളെയൊക്കെ കുറ്റം പറഞ്ഞിട്ട് നാനയിലും ഇതൊക്കെ എഴുതിയിരുന്നൊരു ഗഡിയാണ്. ആൾ വേറെ തൊഴിലൊന്നും ഇല്ലാണ്ട് ഇപ്പോൾ ഓരോ വീഡിയോ ചെയ്തിറക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ദിനേശനും. അപ്പോൾ ഇവരെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെല്ലാവരും മെക്കെട്ട് കയറുന്നു, മേലിൽ കയറുന്നത് മമ്മൂട്ടീനെയാണ്. അപ്പോൾ മാവുള്ള മാവിലെ കല്ലെറിയുള്ളൂ എന്ന് നമുക്കറിയാം. അപ്പോൾ മറ്റുള്ള എത്ര നടന്മാർ ഇവിടെ ഉണ്ട്, പക്ഷെ എല്ലാവരും മമ്മൂട്ടീനെ കുറ്റം പറയണത്. മമ്മൂട്ടി അങ്ങനെയായിരുന്നു, ഇങ്ങനെയായിരുന്നു, മമ്മൂട്ടി അങ്ങനെ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. പുതിയ പുതിയ ഓരോ കഥകൾ ഇറക്കി വിടും. അപ്പോൾ ഇതൊക്കെ കേൾക്കാനും വിശ്വസിക്കാനും ആൾക്കാർ. നസീറിന് ഡേറ്റ് കൊടുത്തില്ല എന്ന് എന്തൊക്കെ പറഞ്ഞിട്ട് നമ്മളൊന്നും ഇതുവരെ കേട്ടില്ല. ഞാനേ നിങ്ങൾക്കറിയോ, ഞാൻ വെറുതെ പറയാൻ 45, 40, 45 കൃത്യമായിട്ട് കൃത്യം അറിയാം, 40, 45 വർഷം ഏകദേശമായിട്ടുണ്ട്. അതായത് ഒരു 10 വയസ്സ് 11 വയസ്സ് മുതൽ ഈ പറഞ്ഞ മമ്മൂട്ടിയുടെ ഡൈഹാർഡായിട്ടുള്ള ഫാനാണ്. അന്ന് മുതൽ അന്ന് ഇതുപോലെ തന്നെ ഓൺലൈൻ വീഡിയോകളൊന്നും അല്ലല്ലോ. അന്ന് നാന ചലച്ചിത്രം, ചിത്രഭൂമി, അങ്ങനെയുള്ള സിനിമ പ്രസിദ്ധീകരണങ്ങളാണ്. ഇതൊക്കെ വായിച്ച് വളർന്നിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും അന്നന്നത്തെ കാര്യങ്ങളും അറിയാം. ഞാൻ കുറേ നുണകളുണ്ടായിരിക്കും, പക്ഷേ കുറേ കാര്യങ്ങൾ നമുക്കറിയാം. ഇതൊന്നും മറന്നിട്ടുമില്ല. അന്ന് മുതൽ മമ്മൂക്കയുടെ കൂടെ കട്ടക്കി നിൽക്കുന്ന മമ്മൂട്ടിയുടെ വീഴ്ചകളിലും ഉയർച്ചകളിലും ഒക്കെ. അതിനുശേഷം മോഹൻലാൽ വന്നു. എങ്കിലും നമ്മളൊന്നും മോഹൻലാൽ പെർഫോമൻസ് ചെയ്ത് മമ്മൂക്കേനെ കീറടിച്ചു. എന്നിട്ടും നമ്മൾ മമ്മൂക്കയുടെ കൂടെ നിന്നു. മമ്മൂക്കയുടെ വീഴ്ചകൾ ഒരു കാലത്ത് മമ്മൂട്ടീനെ കാണിക്കുമ്പോൾ ഓളിടുന്ന സംഭവങ്ങളും സിനിമയ്ക്ക് ആളില്ലാതെ ആവലും ഒക്കെ ഉണ്ടായിരുന്നു. അന്നൊക്കെ കൂടെ നിന്നു. ന്യൂഡൽഹിയിലൂടെ തിരിച്ചു വന്നു, തനിയാവർത്തൻ ന്യൂഡൽഹി, അങ്ങനെ തിരിച്ചു വന്നു. പിന്നെയും കുറച്ച് വീണു, പിന്നെയും വീണ്ടും ഉയർത്തു വന്നു. അങ്ങനെ മമ്മൂട്ടി ഇന്നും നമ്പർ 1 ആയിട്ടിപ്പോഴും ഒരു പടി മുമ്പിലാണ് എല്ലാവരേക്കാളും അല്ലേ? അന്നൊക്കെ ഉള്ള മമ്മൂട്ടിയുടെ സിനിമകൾ കാണുമ്പോൾ നമുക്ക് അതിനേക്കാളും ഇഷ്ടപ്പെടുന്ന സിനിമകൾ പുതിയ ഇപ്പോഴത്തെ സിനിമകളാണ്. അന്നത് വലിയ സിനിമകളായിട്ടാണ് നമുക്ക് തോന്നിയത്. പക്ഷേ ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ പറയുമ്പോൾ ഇപ്പം പറയും, അന്നത്തെ മമ്മൂട്ടിയുടെ ഹിറ്റുകൾ സിനിമ, മമ്മൂക്കയുടെ ഹിറ്റ് സിനിമകളൊക്കെ ഇന്ന് മമ്മൂക്കയാണെങ്കിൽ ഒന്നും കൂടി ഗംഭീരമാക്കുന്നുള്ളത്. അപ്പോൾ ആളുടെ കുറേ ഡ്രോബാക്സ് ഒക്കെ ഉണ്ടായിരുന്നു. ആ ഡ്രോബാക്സ് ഒക്കെ ആൾ ഇപ്പോൾ ഒന്നും ഇല്ല ആൾക്ക്. ആ കൂടിയിട്ട് ഇപ്പോൾ ശാരീരികമായിട്ടുള്ള ഈ പ്രായത്തിൻ്റെ ദൗർലഭ്യം, ആക്ഷൻ കാണിക്കാനോ അങ്ങനെയുള്ള ഒരു ദൗർലഭ്യം മാത്രമാണ് ആൾക്ക് കുഴപ്പമുള്ളത്. സൗണ്ട് മോഡുലേഷൻ ആയാലും ആക്ടിങ് ആയാലും അല്ലെങ്കിൽ കൈ കുത്തുന്ന ആ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കൈ കൊണ്ടുള്ള കുറേ എക്സ്പ്രഷൻസ് ഇതൊന്നും ഇപ്പോൾ ആൾക്കില്ല. അങ്ങനെ കുറേ മാറ്റങ്ങൾ വരുത്തിയൊരു തേച്ച് മിനുക്കി തേച്ച് മിനുക്കി പെർഫെക്റ്റ് ആയൊരു നടൻ മമ്മൂക്കയാണ്. അങ്ങനെ മമ്മൂക്ക പോയിട്ടുണ്ട്. ആ സമയത്തുള്ള കുറേ ന്യൂസുകൾ, സായം സന്ധ്യയിൽ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, മറ്റേ സിനിമയിൽ വീണ്ടും മോഹൻലാലിൻ്റെ സിനിമയിൽ വെട്ടിക്കുറച്ചു. അതൊക്കെ ഇപ്പോൾ പറഞ്ഞിട്ട് എന്താ കാര്യം, എത്ര കൊല്ലം മുമ്പ് സംഭവം ഉണ്ടെങ്കിൽ തന്നെ. അപ്പോൾ ഈ പല്ലിശ്ശേരി, അതുപോലെ വടക്കൻ വീരഗാഥ സിനിമയിൽ കുറേ കാര്യങ്ങൾ, വടക്കൻ വീരഗാഥ അവിടെ ഒന്നും ഒരു പ്രശ്നങ്ങളുണ്ടായിട്ടില്ല. അന്ന് നമുക്കൊക്കെ അറിയാം, നമ്മളൊക്കെ ലൈവായിട്ട് നിന്നുള്ള ആൾക്കാരാണ്, ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതുപോലെ പയ്യമ്പള്ളി ചന്തു എന്ന സിനിമ ഈ പറഞ്ഞ പോലെ തന്നെ ഈ ചൊക്കിളി പല്ലിശ്ശേരി എന്നുകൊണ്ട് പറഞ്ഞത് പയ്യമ്പള്ളി ചന്തു എന്ന സിനിമ വരാൻ, അപ്പം പയ്യമ്പള്ളി ചന്തു എന്ന് പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞു. പയ്യമ്പള്ളി ചന്തു എന്ന് പറഞ്ഞാൽ വെറുതെ ഒരു പരസ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് ചിത്രഭൂമിയിലും ഞാനിലൊക്കെ പയ്യമ്പള്ളി ചന്തു എന്ന സിനിമ വരുന്നു എന്നല്ലാതെ വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. അതിൽ പറയണത്, ഇപ്പം പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ചൊക്കിളി ഇവനൊക്കെ ചിറിയില്ലേ പല്ലിശ്ശേരിയൊക്കെ എൻ്റെ കയ്യിൽ കിട്ടിയാൽ ഞാൻ അങ്ങനെ തന്നെ പറയുന്നത്, ചെറിയുമ്പോൾ ഒറ്റടിക്ക് പൊളിക്കണല്ലേ, വെറുതെ വായിൽ തോന്നി പറയാന്ന്. അവൻ പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ പയ്യമ്പള്ളി ചന്തു എന്ന സിനിമ അതിൽ മോഹൻലാലിന് മറ്റേ ആരോമൽ ശേഖരുടെ റോള് അങ്ങനെയൊന്നും സംഭവമില്ല, മോഹൻലാൽ ഇല്ല. ഒന്നാമത് വടക്കം പാട്ട് ഇങ്ങനത്തെ സിനിമകളിൽ മോഹൻലാലിന് ആരും കൊടുക്കാറില്ല റോള്. മമ്മൂട്ടി തന്നെയായിരുന്നു ആ പയ്യമ്പള്ളി ചന്തു എന്ന് അനൗൺസ് ചെയ്തപ്പോഴും മമ്മൂട്ടി തന്നെയുണ്ടായിരുന്നു. മോഹൻലാൽ എന്ന് പറഞ്ഞ കഥാപാത്രം എനിക്ക് നല്ല ഓർമ്മയുണ്ട്, മോഹൻലാൽ ഇല്ല അല്ലേ. പിന്നെ വെറുതെ ഇവൻ വെറുതെ ഇരുന്ന് ചൊക്കിളി തന്തപ്പിടി വെറുതെ ഇരുന്നിട്ട് അലക്കണത് എന്തിനാവെന്ന് എനിക്ക് മനസ്സിലാവില്ല. മോഹൻലാൽ ഇല്ല, മോഹൻലാലും മമ്മൂട്ടി നമ്മൾ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യില്ല. മമ്മൂട്ടി നായകനായിട്ട് വരുന്ന സിനിമയിൽ പിന്നെ മോഹൻലാലിനെ എഴുന്നള്ളിക്കാൻ നിൽക്കാറില്ല, കാരണം അതിൻ്റെ ആവശ്യമില്ല. പിന്നെ എന്തിനാ ഈ കഥ പറയണത് എനിക്ക് മനസ്സിലായി. ഇപ്പോൾ ആളുകളുടെ ശ്രദ്ധ കിട്ടാനും അതൊരു ചർച്ചാ വിഷയമാക്കാനും ഇപ്പോഴത്തെ ചെറുപ്പക്കാർ ഇതൊക്കെ കണ്ടിട്ട് പണ്ടത്തെ മോഹൻലാൽ ഫാൻസ് അല്ലെങ്കിൽ ഇന്നത്തെ മോഹൻലാൽ ഫാൻസുകാർക്ക് അതൊക്കെ വലിയ സംഭവമായിട്ട് എടുക്കും. പക്ഷെ മക്കളതൊന്നും ഇല്ല, അങ്ങനെ ഒരു സംഭവമില്ല. ഞാൻ വെറുതെ സപ്പോർട്ട് ചെയ്ത് പറയണതൊന്നല്ല. പയ്യമ്പള്ളി ചന്തു എന്ന് പറഞ്ഞാൽ മമ്മൂക്കയുടെ സിനിമ തന്നെയാണ്, അങ്ങനെയാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ പയ്യമ്പള്ളി ചന്തും ഈ പറഞ്ഞ പോലെ ശരിക്കും ഇപ്പോഴത്തെ ചന്തും ഒരാൾ തന്നെ ആയതുകൊണ്ട് പിന്നെ ആ കഥ വന്നില്ല എന്ന് മാത്രമാണ്. ഇയാൾ പറയണത് അങ്ങനെയാണ് ഇങ്ങനെയാണ് തേങ്ങയുടെ മൂടാണ്. അതേപോലെ തന്നെ സുരേഷ് ഗോപിയായിട്ടുള്ള വിഷയം ഉണ്ടായി. സുരേഷ് ഗോപിയായിട്ടൊന്നും അപ്പോഴും നല്ല വിഷയം ഉണ്ടായത്. പിന്നീടാണ് സുരേഷ് ഗോപിയായിട്ട് പിണക്കം കാര്യമുണ്ടായത്. പിന്നെ സുരേഷ് ഗോപി മമ്മൂട്ടിയും ഒന്നിച്ചു സെറ്റായി. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ഈ ചെറിയ പെൺപിള്ളേർ അല്ല പെണ്ണുങ്ങൾ നാട്ടിൻപുറത്ത് ഇങ്ങനെ കഥ പറയണ മാത്രം വളിച്ച കുശുമ്പും കുനിഷ്ടൊന്നും കൊണ്ട് നടന്നിട്ട് വീഡിയോയിൽ ആൾക്കാരെ വ്യൂസ് കിട്ടാൻ വേണ്ടി പല്ലിശ്ശേരി ദിനേശന് ശാന്തിവിള എന്നിട്ടാ അവർ മറന്നതായിരുന്നു പേര്. ശാന്തിവിള ദിനേശൻ്റെ വർത്താനങ്ങൾ കേട്ട് കഴിഞ്ഞാൽ അവൻ ഏറ്റവും വലിയ പുലിയാന്ന് വിചാരിക്കും. സിനിമയിലൊരു ചൊക്കിളായിട്ട് കിടന്ന് നടന്നിരുന്ന ഗഡിയാണ്. ഒരു നമ്മളന്ന് കാലത്ത് കേട്ടിട്ട് പോലില്ല. ഇന്നാണ് അവൻ പറയുന്നത് ഞാൻ ആ സിനിമയിലുണ്ടായിരുന്നു ഈ സിനിമയിലുണ്ടായിരുന്നു, ബംഗ്ലാവിൽ ഔദാന്ന് പറഞ്ഞ സിനിമ സംവിധാനം ചെയ്തെന്നൊക്കെ പറയുന്നത്. അവനാരുമില്ല, അംബീസഡാവാം.
വെറുതെ ഇവർക്ക് വന്നിരുന്നിട്ട് ഒരലക്കലക്ക. അതുപോലെ ആലപ്പി അഷ്റഫ്, അയാളും വലിയ തള്ളുണ്ട്. അയാൾ പിന്നെയും കുറേ സിനിമകളൊക്കെ സംവിധാനം ചെയ്തിട്ടുള്ള ആളാണെന്ന് വിചാരിക്കും പണ്ടത്തെ. അതിൽ പ്രിയദർശന്റെ സംവിധാനത്തിലുള്ള പടമാണ് ആലപ്പി അഷ്റഫ്. എനിക്ക് അന്ന് ഓർമ്മയുണ്ട്, പ്രിയദർശനാണ് ശരിക്കും സംവിധാനം ചെയ്തത് ആലപ്പി അഷ്റഫിന്റെ പേരില്ല. അല്ലെങ്കിൽ ആലപ്പി അഷ്റഫിനെ ഒരിക്കലും നിന്നിഷ്ടം എന്നിഷ്ടം എന്ന സിനിമയൊന്നും, ഗംഭീര സിനിമയാണ് നിന്നിഷ്ടം എന്നിഷ്ടം, അതൊന്നും സംവിധാനം ചെയ്യാൻ ഉള്ള പാകത ഇല്ല. അതേപോലെ തന്നെ ജയന്റെ സൗണ്ട് കൊടുത്തിട്ടുണ്ട് കുറേ സിനിമകളിൽ. ജയന്റെ സൗണ്ട് കൊടുത്തത് വളരെ ബോറിംഗ് ആയിരുന്നു ജയന്റെ സൗണ്ടൊക്കെ കൊടുത്തിട്ടുള്ളത്. പഴയ സിനിമകളിൽ ജയൻ പെട്ടെന്ന് മരിച്ചു പോയിട്ട്. അപ്പോൾ ആലപ്പി അഷ്റഫും ഇറങ്ങിയിട്ടുണ്ട്. അമ്മേ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ കടിച്ചു മുറിച്ച് തിന്നാൻ പറ്റുന്നു എന്നൊക്കെ പറഞ്ഞ സംഭവം, ജയന്റെ ശബ്ദം എന്നൊക്കെ പറഞ്ഞിട്ട്. ഇങ്ങനെയൊന്നല്ല, ഞാൻ പിന്നെയും പറയും.